എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് വയറ് വേദന ആണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വയറ് വേദന എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ വയറുവേദന സാധാരണഗതിയിൽ വരുന്നത് ദഹനശക്തി കറക്റ്റായിട്ട് ജീർണശക്തി കുറയുമ്പോഴാണ് സാധാരണ വയറുവേദന നമുക്ക് ഉണ്ടാകുന്നത്. അപ്പൊ ഇത് ഈ നേരം കെട്ട നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തുവാ അതിനുള്ളൊരു മരുന്ന്? ഇപ്പൊ നിസ്സാര ഒരു വയറുവേദന എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ ഉടനെ ഓടിച്ചെന്ന് മെഡിക്കൽ സ്റ്റോറിൽ ചെല്ലുക, ഗുളിക മേടിക്കുക, തിന്നുക, ഇതാണ് പരിപാടി. അപ്പൊ ഇങ്ങനെ നമ്മൾ വെറുതെ ഈ നിസ്സാരപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം പിന്നെ കണ്ണി കാണുന്ന ഗുളികയെല്ലാം മേടിച്ച് തിന്ന് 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 ഒരു നല്ല ഒരു പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ കഴിച്ച ഗുളികയുടെ എല്ലാം എഫക്റ്റ് നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറയുമ്പോഴാണ് അത് നമുക്ക് അപകടകരമായ തരത്തിലേക്ക് നമ്മുടെ ശരീരത്തിനെ അഫക്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ദയവായിട്ട് ഞാൻ പറയുകയാണ്, ഈ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം ഈ ഇംഗ്ലീഷ് ഗുളികകൾ മേടിച്ച് കഴിക്കുന്നത് വളരെ ആലോചിച്ചും കണ്ടും വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വളരെയധികം വലിയ ഒരു അപകടത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ ഏത് ഗുളിക മേടിച്ച് കഴിച്ചിരുന്നാലും ഇപ്പൊ എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്, നെറ്റുണ്ട്, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഏതൊരു ഗുളിക കഴിച്ചാലും ആ ഗുളികയുടെ പേര് ആ ഗൂഗിളിൽ ടൈപ്പ് ചെയ്തിട്ട് സൈഡ് എഫക്റ്റ് എന്നും പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ടൈപ്പ് ചെയ്തിട്ട് അതൊന്ന് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറയുന്നതിനെക്കാട്ടിലും പിന്നെ ഈ പഴയ ആളുകൾ കണ്ടുപിടിച്ച കാര്യങ്ങളെല്ലാം പറയുമ്പോഴും എല്ലാവർക്കും സംശയമല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. കാരണം ആർക്കും വിശ്വാസമില്ല, എല്ലാവർക്കും അത് മതി. ഒരു 50 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാൻ സമയം കാണത്തില്ല, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. പിന്നെ സാമ്പത്തികം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആവാം, കുഴപ്പമൊന്നുമില്ല, എനിക്ക് പരാതിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അറിയുന്ന കാര്യങ്ങൾ വളരെ രഹസ്യമാക്കി വെക്കപ്പെട്ടിട്ടുള്ള മറയ്ക്കപ്പെട്ട രഹസ്യങ്ങൾ ഞാൻ പറയുന്നു. പിന്നെ ആഗ്രഹമുള്ളവർക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ. പിന്നെ അതിൻ്റെ വരും വരാഴികൾ പറയുന്നു, അങ്ങനെ കണക്കാക്കിയാൽ മതി. അപ്പൊ എന്തായാലും ആയിക്കോട്ടെ. അപ്പൊ ഈ വയറ് വേദന നമ്മൾ കലശലായിട്ട് വന്നു കഴിഞ്ഞാൽ അത് വലിയതായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും നമുക്ക്. അപ്പൊ ഇതിന് എന്താണ്, ചില സമയത്ത് പിന്നെ എവിടെയെങ്കിലും പോയിരിക്കുമ്പോഴായിരിക്കും, എന്തെങ്കിലും വിശേഷത്തിന് നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് വരുമ്പോഴായിരിക്കും നമുക്ക് പെട്ടെന്ന് കയറി വയറ് വിലങ്ങുക, അതുപോലെ തന്നെ പിന്നെ ഗ്യാസ് കയറി പിടിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള പ്രോബ്ലംസ് ഒരുപാട് വരും. ഇപ്പൊ എല്ലാം ബിരിയാണി, എന്തോ മങ്കി കുത്ത, അങ്ങനെ എന്തോ ഒരു എന്താ കുഴിമന്തി, ആ കുഴിമന്തി എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. പച്ചയ്ക്ക് പാതി വെന്ത് പാതി വേവാത്തത്. അതാണ് ഇപ്പൊ ആൾക്കാർ കൂടുതൽ തിന്നുന്നത്. അപ്പൊ ഇതൊക്കെ പിന്നെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെതായ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പൊ അതിന് ഈ വയറ്റ് വേദന നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ പരിപാടി ചെയ്തേച്ചാൽ മതി. അപ്പോഴേ പോയി പിന്നെ മുരിങ്ങയില ഒരു കൈപ്പിടി, ഒരു കൈപ്പിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 പിന്നെ മറ്റേ ഇണുക്ക് എടുത്തിട്ട് അതിനകത്തുനിന്ന് അത് ഉരുവിയെടുക്കുക. പിന്നെ എടുത്തിട്ട് നന്നായിട്ട് കശക്കുക. കശക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഞെക്കുക. ഒന്ന് ഒന്ന് എന്തോ പറയുന്നത്, ഞങ്ങളുടെ കൊല്ലം ഭാഷയിൽ കശക്കുക എന്ന് പറയും. അപ്പൊ നന്നായിട്ട് ഒന്ന് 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 ഇങ്ങനെ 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 ആക്കി അതിന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിന്റെ ചാറെടുക്കുക. ലേശമേ കിട്ടത്തുള്ളൂ, മതി. അതിൻ്റെ കൂടെ കല്ലുപ്പ്, ഒരു ലേശം കല്ലുപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കല്ലുപ്പ് അതിനകത്ത് അലിയിച്ചിട്ട് എടുത്തൊരൊറ്റയടി. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് വയറ്റ് വേദനയെല്ലാം പിന്നെ കണ്ണ് കാണാത്ത സ്ഥലത്തോട്ട് അങ്ങ് പോകും. അങ്ങനെ ഒരു മാജിക്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പിന്നെ മർമാണി വൈദ്യന്മാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇതിനൊക്കെ ഇനിയിപ്പോ ഒരു ക്ലാസ് വെക്കേണ്ടതുണ്ട്, എന്നാലേ ശരിയാവത്തുള്ളൂ. അല്ലാതെ വെറുതെ ഫ്രീ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ ഇത് ഒരു വിലയില്ലാതായി പോകുന്ന പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും നീ ഇരിക്കട്ടെ, എന്തായാലും പറഞ്ഞു പോയില്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. Okay, thank you.